ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എക്സോട്ടിക് പെറ്റ്സും അതുപോലെ തന്നെ ടോപ്പ് ക്വാളിറ്റിയുള്ള പപ്പീസായിട്ടാണ്. അതിലാദ്യം നമുക്ക് വന്നിട്ടുള്ളത് blue and gold Moscow female parrots ആണ്. അറിയപ്പെടുന്നത് ഇവരുടെ ഇൻ്റലിജൻസും സോഷ്യലൈസും അതുപോലെ തന്നെ ഇവരുടെ ബിഗ് സൈസ് ആയിട്ടുള്ള അപ്പിയറൻസ് കാരണമാണ്. ഇവർക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ള ബീക്കും അതുപോലെ തന്നെ ഡിഫറൻസ് ആയിട്ടുള്ള പാറ്റേൺസും ഉണ്ട് ഇവരുടെ ബോഡിയിൽ. ഇവരുടെ ലൈഫ് സ്പാൻ 18 ഇയേഴ്സ് കൂടിയാണ്. ഇവർ ഒരു ഹെർബിവോറസ് ആയിട്ടുള്ള ഒരു ബ്രീഡ് കൂടിയാണ്. ഇവർ വളരെ സോഷ്യബിളും അതുപോലെ തന്നെ എനർജറ്റിക്കും വളരെ എല്ലാവരുമായിട്ടും വളരെ ഫ്രണ്ട്ലി കൂടിയായിട്ടുള്ളൊരു പാരറ്റ് കൂടിയാണ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ഗ്രേ പാരറ്റ്സ് ആണ്. ഇവരൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ബ്രീഡാണ്. ഇവർക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള എബിലിറ്റി ഉണ്ട്. ഇവർക്ക് മിമിക് സൗണ്ട്സും അതുപോലെ തന്നെ സ്പീച്ചുകളും ഇവർക്ക് നന്നായിട്ട് മിമിക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പാരറ്റ് കൂടിയാണ്. ഇവർക്ക് ഹൈ ഇൻ്റലിജൻസും അതുപോലെ തന്നെ നല്ല മെമ്മറി പവറും ഉണ്ട്. സാധാരണ പാരറ്റ്സിനെ പോലെ അല്ലാതെ ഇവർക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എബിലിറ്റി കൂടിയുണ്ട്. അടുത്തത് നമുക്ക് മൂന്ന് ടൈപ്പ് ഇഗ്വാന ബേബീസാണ് വന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേതാണ് ബ്ലൂ ഇഗ്വാന. അത് കഴിഞ്ഞ് നമുക്ക് ഗ്രീൻ ഇഗ്വാനാസ് വന്നിട്ടുണ്ട്. അതുകൂടാതെ റൈനോ ഇഗ്വാന ബേബീസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ എല്ലാ ടൈപ്പ് ഇഗ്വാന ബേബീസ് അവൈലബിൾ ആണ്. ഇവരൊരു ഹെർബിവോറസ് ആയിട്ടുള്ളൊരു ബ്രീഡാണ്. ഇവർ വളരെ ഇൻ്റലിജൻറ്റും അതുപോലെ തന്നെ പ്ലേഫുള്ളും ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബ്രീഡ് കൂടിയാണ്. ഇവർക്ക് ഹ്യൂമൻ അറ്റൻഷൻ വളരെ ഇഷ്ടമുള്ളവരാണ്. ഇവർക്ക് വെജിറ്റബിൾസ് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ളവർ കൂടിയാണ്. ഇവരുടെ ലോങ് ടെയിൽസും അതുപോലെ തന്നെ ഇവർക്ക് ലീവ്സ്, ഫ്ലവേഴ്സ്, വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രീഡ് കൂടിയാണ്. നിങ്ങളിതുപോലത്തെ എക്സോട്ടിക് പെറ്റ്സിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂറ കെനൽസ് ഇപ്പോൾ തന്നെ ഫോളോ ആൻഡ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ടോപ്പ് ക്വാളിറ്റിയിലുള്ള പപ്പീസാണ്. അതിൽ ഒന്നാമത്താണ് ഷിറ്റ്സു. ഷിറ്റ്സു ഒരു ഫ്രണ്ട്ലി ആൻഡ് പ്ലേഫുൾ ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവരൊരു ടോയ് ബ്രീഡ് കാറ്റഗറിയിൽ പെട്ടവരാണ്. ഇവർ പൊതുവെ കമ്പാനിയൻ ഡോഗ്സ് ആയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവർ കുട്ടികളായിട്ടും എൽഡർലി പീപ്പിളായിട്ടും വളരെ ഇണക്കം എന്നാൽ ഒട്ടും തന്നെ അഗ്രസീവ് അല്ലാത്തൊരു ഡോഗ് ബ്രീഡാണ്. ഇവർ വളരെ ഫ്രണ്ട്ലിയും അതുപോലെ തന്നെ ആക്റ്റീവും സോഷ്യലും കൂടിയായിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് സെർബിയൻ ഹസ്കീസ് ആണ്. ഹസ്കി ഒരു ബിഗ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. ഇവർ എൽഡർലി പീപ്പിളും കിഡ്സായിട്ട് വളരെ ഇണക്കം എന്നാൽ ഒട്ടും തന്നെ അഗ്രസീവ് അല്ലാത്തവരാണ്. ഇവർ ഗാർഡ് പേർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. ഇവർ വളരെ ഫ്രണ്ട്ലിയും അതുപോലെ തന്നെ ആക്റ്റീവാണ്. ഇവർക്ക് ഹ്യൂമൻ അറ്റൻഷൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നവർ കൂടിയാണ്. നിങ്ങളിതുപോലത്തെ സോഷ്യബിളും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹസ്കി പപ്പീസിനെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. നമുക്ക് വന്നിട്ടുള്ളത് പൂഡിൽ പപ്പീസാണ്. ഇവർ വളരെ ടൈനി ടോയ് ഡോഗ് ബ്രീഡാണ്. ഇവർക്ക് ഹ്യൂമൻ അറ്റൻഷൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർ വളരെ ഫ്രണ്ട്ലി അതുപോലെ തന്നെ ആക്റ്റീവാണ് എപ്പോഴും. ഇവർക്ക് ഇവരുടെ ഓണേഴ്സിനെ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇവർ വളരെ ആക്റ്റീവ് കൂടിയാണ് ഇവരുടെ ഓണേഴ്സിനോട്. നിങ്ങളിതുപോലത്തെ ടൈനി ആയിട്ടൊരു ടോയ് ഡോഗ് ബ്രീഡായിട്ടുള്ള പൂഡിൽ പപ്പീസിനെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. അടുത്തത് നമുക്ക് മസ്കുലർ ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ബ്രീഡ്സാണ് വന്നിട്ടുള്ളത്. അതൊന്നാമത്താണ് റോട്ട് വീലർ. റോട്ട് വീലർ ഡോഗ്സ് പൊതുവേ നമ്മൾ ഗാർഡ് പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവർ വളരെ പ്രൊട്ടക്റ്റീവും അതുപോലെ തന്നെ ലോയൽ കൂടിയാണ് ഇവരുടെ ഓണേഴ്സിനോട്. ഇവരുടെ ഓണേഴ്സിനോട് ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇവർ വളരെ പ്രൊട്ടക്റ്റീവ് കൂടിയാണ്. ഇവർ കിഡ്സായിട്ടും എൽഡർലി പീപ്പിളായിട്ടും വളരെ ഇണക്കമാണ്. അതുപോലെ തന്നെ ഇവരുടെ ഓണേഴ്സിനെ ഇവർക്ക് വളരെ ഇഷ്ടം കൂടിയാണ്. നമുക്ക് വന്നിട്ടുള്ള സ്ട്രോങ് ബിൽഡായിട്ടുള്ള ബ്രീഡാണ് ജർമ്മൻ ഷെപ്പേർഡ് ഡോഗ്സ്. ഇവരെ പൊതുവേ നമ്മൾ ഗാർഡ് പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ഇവർ വളരെ പ്രൊട്ടക്റ്റീവും അതുപോലെ തന്നെ ലോയലും ആണ് ഇവരുടെ ഓണേഴ്സിനോട്. ഇവർ വളരെ സ്ട്രോങ് ആൻഡ് മസ്കുലർ ബിൽഡാണ്.
ഇവരെപ്പോഴും അലേർട്ടും അതുപോലെ തന്നെ ആക്റ്റീവ് കൂടിയാണ്. നിങ്ങളിതുപോലത്തെ ടോപ്പ് ക്വാളിറ്റി പെഡിഗ്രി ലൈനേജ് വരുന്ന ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസ് അഥവാ ഏത് പപ്പീസ് ആയാലും, ഷിറ്റ്സു, പൂഡിൽ, അങ്ങനെ ഏത് പപ്പീസ് ആണെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. CA without KCA puppies available ആണ്. ഓൾസോ നമ്മുടെ കയ്യിൽ വെറ്റ് സർട്ടിഫൈഡും അതുപോലെ തന്നെ ഗുഡ് ക്വാളിറ്റിയിലുള്ള പപ്പീസാണ് available. Also all India, all Kerala എല്ലാ പ്ലേസിലേക്കും സേഫ് ആൻഡ് സെക്യൂർ ഡെലിവറിയും പോസിബിൾ ആണ്. നിങ്ങൾക്ക് കൂടാതെ ഞങ്ങളുടെ കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ യൂറ കെനൽസിൻ്റെ YouTube channel share and subscribe ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാം പേജ് കൂടിയുണ്ട്, അത് ഫോളോയും കൂടി ചെയ്യുക.